അഞ്ചരക്കണ്ടി കണ്ണൂർ മെഡിക്കൽ കോളേജ് ജീവനക്കാർക്ക് ബോണസ് നിഷേധിച്ച മാനേജ്മെന്റ് നടപടിക്കെതിരെ സർക്കാർ ഇടപെടണമെന്ന് Kannur District Private Hospital and Medical Shop Employees Union CITU. ഇവിടുത്തെ തൊഴിലാളികൾക്ക് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് നൽകുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി ഹരീന്ദ്രൻ കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ ജീവനക്കാർക്ക് ഓണം ബോണസോ ഉത്സവബത്തിയോ അനുവദിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ലെന്ന് Kannur District Private Hospital and Medical Shop Employees Union CITU ജില്ലാ പ്രസിഡന്റ് പി ഹരീന്ദ്രൻ ആരോപിച്ചു. ജില്ലാ ലേബർ ഓഫീസർ വിളിച്ചു ചേർത്ത ബോണസ് ചർച്ചയിലും മാനേജ്മെന്റ് പങ്കെടുത്തില്ല. മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസ സ്ഥാപനമാണെന്നും ആശുപത്രി നടത്തുന്നവരല്ലെന്നുമാണ് ഇവർ ലേബർ ഓഫീസർക്ക് മുന്നിൽ നൽകിയ വിശദീകരണം. തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർക്കുന്ന അനുരഞ്ജന യോഗങ്ങൾ തുടർച്ചയായി മാനേജ്മെന്റ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തതെന്നും പി ഹരീന്ദ്രൻ ആരോപിച്ചു.
ഈ വർഷം മുൻകൂട്ടി തന്നെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാർക്ക് നിയമാനുസൃതം ബോണസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലേബർ ഓഫീസർക്ക് യൂണിയൻ കത്ത് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലേബർ ഓഫീസർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മാനേജ്മെന്റിന് നോട്ടീസ് കൊടുത്തതനുസരിച്ച് അവരാരും ചർച്ചയിൽ പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, അവർ ലേബർ ഓഫീസർക്ക് കൊടുത്തിട്ടുള്ള മറുപടി അത് ഞങ്ങൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ആശുപത്രിയല്ല എന്നാണ്. അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഞങ്ങളുടേതെന്നും ഞങ്ങൾ ആശുപത്രി നടത്തുന്നവരല്ല, അതുകൊണ്ട് ആശുപത്രി ജീവനക്കാർക്ക് ബാധകമായതൊന്നും ഞങ്ങൾക്ക് ബാധകമാവുകയില്ല എന്ന് പറയുന്ന ഒരു മുടന്തൻ ന്യായമാണ് നടത്തുന്നത്.
മെഡിക്കൽ കോളേജ് എന്ന പേര് മാത്രമാണ് അവിടെയുള്ളത്. മെഡിക്കൽ കോഴ്സുകളൊന്നും നടക്കുന്നില്ല. സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം നൽകാതിരിക്കാനുള്ള തന്ത്രമാണ് മാനേജ്മെന്റ് നടത്തുന്നതെന്നും ഹരീന്ദ്രൻ ആരോപിച്ചു. സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം പോലും അവിടെ നൽകുന്നില്ല. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഹരീന്ദ്രൻ പറഞ്ഞു. യൂണിയനിൽ അംഗങ്ങളായ 20 തൊഴിലാളികൾക്ക് 3-ന് രാവിലെ 10 മണിക്ക് ഓണക്കിറ്റ് നൽകുമെന്നും ഹരീന്ദ്രൻ അറിയിച്ചു. യൂണിയൻ ജില്ലാ secretary V V Balakrishnan, vice president advocate M Vinod Kumar, P P Rajesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.